35 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി പഴയന്നൂർ കല്ലേപ്പാടം College of Technology Private ITI admission ആരംഭിച്ചിരിക്കുന്നു. Draftsman Civil, Electronics Mechanic, Electrician, Fitter, Mechanic Motor Vehicles തുടങ്ങിയ അഞ്ച് ട്രെയിനിങ്ങുകളിലേക്കും അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. College of Technology Private ITI, Kallepadam, Pazhayannur.
Vadakkanchery വാഴാനി ഡാമിൽ വിനോദസഞ്ചാരികളെ സ്വീകരിക്കാൻ കുട്ടവഞ്ചി സവാരിയും.
വടക്കാഞ്ചേരി വാഴാനി ഡാമിൽ വിനോദസഞ്ചാരികളെ സ്വീകരിക്കാൻ കുട്ടവഞ്ചി സവാരിയും. കാക്കിനാട് ട്രൈബൽ ഇക്കോ ഡെവലപ്മെന്റ് കമ്മിറ്റിയുമായി സഹകരിച്ച കുട്ടവഞ്ചി സവാരിയുടെ ഉദ്ഘാടനം 22-ന് സേവ്യർ ചിറ്റിലപ്പിള്ളി എംഎൽഎ നിർവഹിക്കും. കാക്കിനാട് ട്രൈബൽ ഉന്നതിയിലെ ഒൻപത് ആദിവാസി കുടുംബങ്ങളിൽപ്പെട്ട പരിശീലനം ലഭിച്ച അംഗങ്ങളാണ് കുട്ടവഞ്ചി സവാരിയുടെ ഡ്രൈവർമാർ. ഇവർക്കുള്ള പരിശീലനവും നൽകി. ആദ്യഘട്ടത്തിൽ നാല് കുട്ടവഞ്ചികളാണ് ഒരുക്കിയിട്ടുള്ളത്. ആവശ്യകത അനുസരിച്ച് കൂടുതൽ സജ്ജമാക്കും. നാല് അംഗങ്ങൾ അടങ്ങുന്ന സംഘത്തിന് 400 രൂപയാണ് ടിക്കറ്റ് നിരക്ക്. കുട്ടവഞ്ചികളിൽ ലൈഫ് ജാക്കറ്റ്, അടിയന്തര മെഡിക്കൽ കിറ്റ് എന്നിവയുണ്ടാകും. യാത്ര ചെയ്യുന്ന ടൂറിസ്റ്റുകൾക്കും ഡ്രൈവർമാർക്കും ഇൻഷുറൻസ് പരിരക്ഷയും ഏർപ്പെടുത്തും. ഏപ്രിൽ 24 മുതൽ ട്രയൽ റൺ സംഘടിപ്പിച്ച് സുരക്ഷാ മുൻകരുതലുകൾ പൂർത്തിയാക്കിയാണ് പദ്ധതി ഉദ്ഘാടനത്തിനൊരുങ്ങുന്നത്. പീച്ചി വനവികസന ഏജൻസിയാണ് നിർവഹണ ഏജൻസി. തുടർഘട്ടങ്ങളിൽ കുട്ടവഞ്ചി സവാരിയോടൊപ്പം പ്രകൃതി നടത്തവും വന ഉൽപ്പന്നങ്ങളുടെയും കരകൗശല വസ്തുക്കളുടെയും വിപണനവും സംയോജിപ്പിക്കും. സംസ്ഥാന സർക്കാർ 5.99 കോടി രൂപ ചിലവഴിച്ച് നടപ്പാക്കുന്ന സംഗീത ജലധാരയുടെ നിർമ്മാണം ഡാം ഗാർഡനിൽ പുരോഗമിക്കുകയാണ്. തദ്ദേശീയ ജനവിഭാഗങ്ങളുടെ സാമൂഹ്യവും സാമ്പത്തികവുമായ ഉന്നമനവും സുസ്ഥിരമായ ഇക്കോ ടൂറിസം വികസനവും ലക്ഷ്യമിട്ടുകൊണ്ടാണ് പദ്ധതി നടപ്പാക്കുന്നതെന്ന് സേവ്യർ ചിറ്റിലപ്പിള്ളി എംഎൽഎ പറഞ്ഞു. മ്യൂസിക്കൽ ഫൗണ്ടന് പുറമെ 40 ലക്ഷം ചെലവഴിച്ച് കുട്ടികളുടെ പാർക്ക് നവീകരിച്ചതും കേടുപാടുകൾ തീർത്ത തൂക്കുപാലം തുറന്നു നൽകിയതും ലൈബ്രറി കം കൾച്ചറൽ സെന്റർ പ്രവർത്തിപ്പിക്കാനായതും. News desk, CCV.